എങ്ങനുണ്ടായിരുന്നു?
കരോളൊക്കെ നല്ലതായിരുന്നു. പിന്നെ പുതിയ അച്ഛൻ്റെ മെസ്സേജും കൊള്ളാം. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നായിരുന്നോ?
ആ, വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി താമസിച്ചാണ് വന്നത്.
അതെന്നാ താമസിച്ചു പോയേ? വീട്ടിലില്ലായിരുന്നോ?
ആ, ക്രിസ്മസൊക്കെ അല്ലേ, ഒന്ന് രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, അതാ താമസിച്ചത്. ബിനുജയ, ഇന്ന് മോളി ആൻറ്റിയെ പള്ളി കണ്ടില്ലല്ലോ.
അത് പറയാൻ ഞാൻ മറന്നുപോയി.
ഇവിടെ ഇല്ലേ?
ആ, അവളിവിടെ ഇല്ല, വീട്ടിൽ പോയി. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഞാനും ഓർത്തോള് പോയിട്ട് വരട്ടെന്ന്. ആ, നാളെ ഇങ്ങ് വരും.
ഇന്ന് ബെനിച്ചാൻ തന്നെയുള്ളൂ അല്ലേ?
അതെ, ഞാൻ തന്നെയേ ഉള്ളൂ. വരുമ്പോഴേ അച്ഛൻ്റെ പ്രസംഗമൊക്കെ പറഞ്ഞ് കേൾപ്പിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ലേലേ ഞാൻ പള്ളിയിൽ പോയെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കത്തുമില്ല, ബഹളവും വെക്കും.
അതിന് ബെന്നിച്ചാൻ പ്രസംഗം വല്ലതും കേട്ടോ?
ആ, ഉറങ്ങിപ്പോയടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തെളിഞ്ഞപ്പോൾ കിട്ടിയ ചില പോയിന്റുകളൊക്കെ വെച്ച് ഞാൻ അങ്ങ് പറഞ്ഞു കേൾപ്പിക്കും.
ആ ബെന്നിച്ചായ, ഉറക്കത്തിനിടയ്ക്ക് ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ച്?
അതൊക്കെ ഞാൻ ഒപ്പിച്ച്.
അല്ല, അതെങ്ങനെ പറഞ്ഞു കേൾപ്പിക്കും?
ഒരു 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അവർ വരുന്നു, അവർ ഇരിക്കുന്നു, അവർ പോകുന്നു.
ആഹാ, ആ
ആട്ടിടയന്മാരെ ഉണ്ണീശോയെ കാണാൻ വരുന്നതല്ലേ അച്ഛൻ പ്രസംഗിച്ചത്?
അതെ.
ആദ്യത്തെ പോയിന്റ് ഇതല്ലേ, അവർ വരുന്നു. ഉണ്ണീശോയെ കാണാൻ ആട്ടിടയന്മാർ വരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവർ വരുന്നു എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ആട്ടിടയന്മാർ വന്ന് ഉണ്ണീശോയെ നമസ്കരിക്കാൻ ഇരുന്നല്ലോ, അതാണ് അവർ ഇരിക്കുന്നു.
ആഹാ, ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് ഇത്രയും ഒപ്പിച്ചല്ലോ.
മൂന്നാമതൊരു പോയിന്റും കൂടെ ഉണ്ടായിരുന്നു, താനത് ഓർക്കുന്നുണ്ടോ?
ബെന്നിച്ചായൻ പറഞ്ഞപ്പോഴാ എനിക്ക് ആ പോയിന്റ് ഓർമ്മ വന്നത്. അതായത് ഉണ്ണീശോയെ കണ്ടിട്ട് അവർ വേറെ വഴിയായി കടന്നുപോയി.
ആ, അതാ ശരി, അവർ പോകുന്നു. ആ, അതാ മൂന്നാമത്തെ പോയിന്റ്.
ബെനിജ, ഞാനെന്നാ അങ്ങോട്ട് പോവുക. എന്നാ ബെന്നിച്ചാൻ ഇരുന്ന് പഠിക്കേ, അല്ലെങ്കിൽ നാളത്തെ പുകിൽ അറിയാമല്ലോ. ആ, ഒരു കാര്യം പറയാൻ മറന്നു ബെന്നിച്ചാ, 12 മണി കഴിഞ്ഞു. Happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.
അവർ വരുന്നു. അവർ വരുന്നു. അവർ ഇരിക്കുന്നു. അവർ ഇരിക്കുന്നു. അവർ ഇരിക്കുന്നു. അവർ പോകുന്നു. അവർ പോകുന്നു. അവർ പോകുന്നു. അവർ വരുന്നു. അവർ വരുന്നു.
ഇവിടെ കയറിയാലോ?
അത് വേണ്ട, നമുക്ക് അവിടെ കയറാം.
ഓ, അത് വേണ്ട, നമുക്കിവിടെ തന്നെ കയറാം.
എന്നാ ഇവിടെ തന്നെ കയറാം.
എടാ, എടാ, പതുക്കെ പോണം, പതുക്കെ.
ആ ശരി.
സൂക്ഷിച്ച് മുറുക്കെ പിടിച്ചോളൂ, ഞാൻ സപ്പോർട്ട് ചെയ്ത് തരാം. പതുക്കെ കയറും, പതുക്കെ.
അയ്യോ എൻ്റെ മനുഷ്യ, ആ കുണ്ടിയിലൊരു കുരുണ്ട്. പതുക്കെ, അപ്പുറേ അപ്പുറേ.
പതുക്കെ ചാടാ.
അവർ വരുന്നു.
എടാ കണ്ടാ, കണ്ടാ, നമുക്ക് ആ മാവിൻ്റെ ചോട്ടിൽ നിൽക്കാം.
എന്നാ വാ, വാ, പതുക്കെ പോ, വാ.
അവർ ഇരിക്കുന്നു.
ഈ പുള്ളിക്ക് മൂങ്ങയുടെ കണ്ണോ? ഇരുട്ടത്ത് നമ്മളെ കണ്ടുപിടിച്ചല്ലോ.
നമുക്കവിടെ നിൽക്കണ്ട, നമുക്ക് പോയേക്കാം. എടാ നമ്മളെ കണ്ടാ, ആ പോയേക്കാം, പോയേക്കാടാ.
അവർ പോകുന്നു. ദേ കള്ളൻ കള്ളൻ.
എടാ വാടാ, ഓടി വാടാ, ഓടി വാ. അവിടെ ബെന്നിച്ചാ വിളിക്കുന്ന കണ്ടില്ലേ?
എവിടെ അല്ലടാ, എവിടെ എവിടെ?
എടാ കള്ളൻ കള്ളൻ, അവിടെ ബെന്നിച്ചാൻ അവിടെ.
പിടിക്കാവനെ, പിടിക്കടാ എടാ, ഓടിച്ച് പിടിക്കടാ, പേടിക്കണ്ട, വിടടാ അവനെ.
വാ, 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 പിടിക്ക്, വാ, ഓടി വാ. എടാ, ഇങ്ങോട്ട് ഇറങ്ങി.
വിടടാ. നീയൊക്കെ ഏതാടാ?
ചേട്ടാ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ആട്ടിടയന്മാരാ. എന്നാടാ തെളിവ്? എന്റെ പൊന്നി, ഇത് കണ്ടോ? ആടിനെ കണ്ടോ?
നീയൊക്കെ എവിടെ നിന്നാടാ വന്നേ?
നക്ഷത്രം നോക്കി വന്നതാ, മഴക്കാറ് കാരണം അത് കാണാൻ പറ്റിയില്ല. പിന്നെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചതാ. ഇതേതാടാ? ഇത് പൊന്ന് ഉണ്ണീശയ്ക്ക് കാഴ്ച വെക്കാൻ കൊണ്ടുവന്നതാ. പൊന്നും മൂരും കുന്തിരിക്കവും നമ്മൾ വെക്കുകയല്ലേ, അതിന് കൊണ്ടുവന്നതാ.
കുന്തിരിക്ക ഞങ്ങൾ കത്തിച്ചോളാം. മോരെന്തിയടാ?
മോര് ഞങ്ങൾ വന്ന വഴിക്ക് കുടിച്ചു ചേട്ടാ.
മോരല്ലടാ, നിന്നെ ഞാൻ പലതും ഞാൻ കുടിപ്പിക്കും, ഞാൻ കാണിച്ചു തരാം.
എടാ സംഭവം കുഴഞ്ഞടാ. പോലീസിനെ വിളിക്കുവാ തോന്നുന്നു.
വേണ്ട വേണ്ട വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട.
രക്ഷപ്പെട്ടടാ.
എന്റെ ഉണ്ണീശോയെ.
ഇന്ന് ക്രിസ്മസ് ഒക്കെയല്ലേ? ലോകത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തു ജനിച്ച ദിവസമാണ്. അവരെ ഒന്നും ചെയ്യണ്ട, അവർ രക്ഷപ്പെട്ടു പൊക്കോട്ടെ. ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുത്. നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു.
എൻ്റെ ഉണ്ണീശോയെ രക്ഷപ്പെട്ടു.
മേഘവീതിയിൽ പുതുതാരനർത്തനം, മേഘവീതിയിൽ പുതുതാരനർത്തനം, ഇത് രാജാതിരാജന്റെ രാവല്ലയോ.